കളി.
ആ, നിങ്ങളിവിടെ ഉണ്ടാക്കൽ തുടങ്ങിയോ?
ഞാൻ അന്നതെല്ലാം ഉണരും വിചാരിച്ച് വിളിക്കാതെ തന്നതായിരുന്നു.
അപ്പം നമ്മൾ എന്താ ഉണ്ടാക്കണേ പറഞ്ഞെടുത്താണേ.
അപ്പോൾ ഹായ് ഫ്രണ്ട്സ് വേണ്ടേ? ആ ഗൈസ്, ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും.
ആ, എന്നാ പറയേ.
അപ്പോൾ നമ്മളിന്ന് കുട്ടികളെ പറ്റിച്ചണ ഒരു സാൻഡ്വിച്ച് അല്ലേ?
സൗണ്ട് ഇല്ല കേട്ടോ, സൗണ്ട് ഇല്ല.
കുട്ടികളെ പറ്റിച്ചണ സാൻഡ്വിച്ച് അത്ര മതിയോ?
ആ, അപ്പോൾ കുട്ടികളെ പറ്റിക്കുന്ന സാൻഡ്വിച്ച് ഉണ്ടാക്കട്ടെ ഞങ്ങൾ.
ഏ അപ്പം ഇതിൻ്റെ ഉള്ളിൽ വേകട്ടെ, അല്ലെങ്കിൽ കുട്ടികൾ തിന്നൂല.
ഇവിടെ കുട്ടികൾക്കുള്ള പഴം പുഴുങ്ങുന്നുണ്ട്.
ആ ചെറിയ ഐറ്റങ്ങൾക്കുള്ള പഴം ഗൈസ്,
ഇത് വലിയേറ്റങ്ങൾക്കും തള്ളാർക്കുമുള്ള പഴം അല്ല, പഴമല്ല,
പഴമല്ല, വലിയവർക്കും തള്ളാർക്കും കുട്ടികൾക്കുള്ള സാൻഡ്വിച്ച് ബ്രെഡ് ഇതാക്കിയാണ്ട് അതിലുള്ള മുട്ട വെച്ചാണ്ടുള്ളൊരു ഒരു തട്ടിൽക്കൂട്ട്.
തട്ടിക്കൂട്ട് sandwich, burger sandwich, bread sandwich എന്നൊക്കെ പറയാ.
നമുക്ക് എന്തും പറയാം.
പേരെന്തൂടാ അത് വിറങ്ങലിച്ചുണ്ട്, മതി എടുത്തോളൂ.
ആ ആ കുറച്ച് ഇതായിക്കോട്ടെ, അല്ലെങ്കിൽ കുട്ടികൾക്കത് പറ്റുമോ? ഇപ്പം നമ്മളെ ഫസ്റ്റ് ശരിയായിട്ടോ. ഇനി ഒന്ന് ഓഫാക്കി.
ഇനി രണ്ടാമത്.
രണ്ടാമത് ഒന്ന് കളി രണ്ടാമത്തെ
അപ്പം നമ്മൾ രണ്ടാമത്തെ പാലാട്ടോ, ഇത് എനിക്കുള്ള കേട്ടോ.
ഇത് ചെറിയ കുട്ടികളാരി,
ആ, ഞാൻ ചെറിയ കുട്ടിയല്ലേ പിന്നെ.
ചെറിയ നമ്മൾ ചെറുതൊക്കെ ആവണ സമയത്ത് നമ്മളെന്തെങ്കിലും ഉമ്മാരൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനെടുത്ത് എനിക്കത് ആ അതേ ആ അതേപോലെ ഗൈസ് ചെറിയ ഇതെനിക്കാ ഒക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ചെറിയ
ഇത് എനിക്കാട്ടോ, ഇത് എനിക്ക് ഇത് നന്നായിക്കണ്, ഇത് എനിക്കാ. ഞാൻ ഞാൻ ചെറിയ കുട്ടിയാണേ. ഞാൻ നിങ്ങളാ ചെറിയ എന്താ മൂന്നാമത്തെ കുട്ടിയല്ലേ.
എടി അങ്ങനെ ചാക്കില്ല. അപ്പം എനിക്കെത്ര വയസ്സോ?
ഞങ്ങളിന്നെ ചെറിയ കുട്ടികളെ കൊണ്ടെടുക്കണ മാതിരിക്കല്ലേ കൊണ്ടെടുക്കണേ.
ഓ തള്ളുവണ്ടി.
ഇന്ന് ഇതിനിക്ക് ഇതെനിക്ക് വേണ്ടട്ടോ,
അത് ശരിയാവും, ഇത് ശരിയാവും കണ്ടോ ജേ.
എനിക്ക് അടുത്ത മതിട്ടോ, നിങ്ങളെടുത്തോ.
ആ ആ പയ എന്തായി നോക്കിയത്? എന്റെ മൂന്നാമത്തെ കുട്ടി ആ പയ എന്തായി നോക്കിയാ ഇതല്ല
ഇത്ര കൈ ഇതിമ്മല് കോരിമ്മല് നമ്മളെ കറിയ
അറിയാം.
നമ്മളെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടന്ന് ചീര കൊണ്ട് ഉപ്പേരി. അത് കേൾക്കാൻ മടിച്ചിട്ട് അത് ഇതിൽ ഇവിടെ നിന്ന് എടുത്തിക്കണ് തോന്നുന്നുണ്ട്.
അപ്പൊ അത് കേൾക്കാതിരിക്കും. കുഴപ്പമൊന്നുമില്ല ഗൈസ്, ചീരയാണ്.
ചീരയല്ലേ, ഞങ്ങളങ്ങനെയൊക്കെയാണ്.
ഇതിന് എന്താ പ്രശ്നം വെച്ചാൽ നമ്മളെ അടുപ്പ് കിടക്കണത് ഉള്ളിലത്തെ കിച്ചണിലാണ്, നമ്മൾ സിങ്ക് കിടക്കണത് പുറത്താണ്.
ആ, സിങ്ക് അടുക്കണ പുറത്തത്താണ്. അപ്പോൾ ആ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ രണ്ട് സ്റ്റെപ്പ് ഇറങ്ങണം. ഞങ്ങളൊരു പത്തട്ടം ഒരു പത്തട്ടം ഞങ്ങളൊരു ദിവസം പത്തട്ടൊന്നുമല്ല,
അതെങ്ങാൻ ഇറങ്ങിൻ്റെ തടി കയറി കുറഞ്ഞാലോ? എനിക്ക് പത്ത്
അല്ല രാവിലെ പണി കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങനെ ഇറങ്ങലില്ല.
ആ പിന്നെ ഇറങ്ങണില്ല. പിന്നെ ഈ വൈകുന്നേരം
അതൊരു ടാസ്ക് ആട്ടോ ഇവിടെ, ഇറങ്ങാ കയറാ ഇറങ്ങാ കയറാ. അതുകൊണ്ട് ഞങ്ങളൊക്കെ തടി കുറഞ്ഞു. ഇനി തടി കുറക്കണം എന്നുണ്ടെങ്കിൽ കേട്ടോ ഒരു രണ്ട് ദിവസം അടുപ്പത്തെ പണി.
ഞങ്ങളങ്ങനെ കുറഞ്ഞാലോ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഷെഫ് നമ്മളിതാക്കണ മൂന്നാമത്തത് ഒഴിക്കുന്നു ഗൈസ്.
അപ്പം നമ്മൾ മൂന്നാമത്തതും ഒഴിച്ചിരിക്കുന്നു കേട്ടോ.
കുട്ടികളെ പറ്റിക്കണ ബ്രെഡ് സാൻഡ്വിച്ച്.
പിന്നെ ഓൽക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ ഗൈസ്,
ഞങ്ങൾ എന്തുണ്ടാക്കി കൊടുത്താലും അവർക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഞങ്ങൾ തന്നെ ഒരു എന്താ പറയുക, തട്ടിക്കൂട്ടിലുണ്ടാക്കുകയാണെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ട്. അത് ഞങ്ങൾ രണ്ടാളും കയ്യിലുള്ളൊരു പ്രത്യേക.
അപ്പം അങ്ങനെ പറയ എന്തെങ്കിലുമൊക്കെ ഇതിങ്ങനെ മുട്ട.
ആ ഞാൻ ഇത് എന്താന്നോ അതെടുക്കുമ്പോൾ ഇതാണ്ട് ഇടാ വിചാരിച്ചു ഞാൻ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ പിന്നെ എന്നാ കൈ കൊണ്ട് എടുത്തിട്ടോടെ എത്ര നിങ്ങൾ കോരിയൊക്കെ എടുക്കും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അപ്പൊ ഇതിന്റെ സാധനം ഇവിടെ. ഓ ഉം ഒരാവശ്യമില്ല. ഞാൻ അത്രക്കണ്ട് വളർന്നില്ല.
ഞാൻ കണ്ടില്ലേ നിങ്ങൾ മറ്റേ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് അടുപ്പത്ത് കയറുമ്പോഴുള്ളതും അത് കഴിഞ്ഞ് അഞ്ചൊല്ലം കഴിഞ്ഞിട്ടുള്ള കിച്ചണിലുള്ളത് വെളിച്ചെണ്ണയിൽ കച്ചിട്ട് ഇങ്ങനെ എടുക്കും.
ആ ആ ആ ആ ഷും കട കടുകൊക്കെ അത്രക്ക് വളർന്നില്ല ഞങ്ങൾ.
മറ്റൊന്ന് കടുക് വെളിച്ചെണ്ണയിൽ ഇടുമ്പോൾ വരെ അരയ കേക്കർ പോയാണ്ടേക്ക്.
ഗുഡു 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 ഗുഡു.
തട്ടുകടയിലേനു ആദ്യം പണി. അല്ലാ,
ഇത് തട്ടുകടി പോയാണ്ട് കഴിച്ചിട്ട് എനിക്ക് മനസ്സിലായി. എനിക്കതേനില്ലേ പണി.
ആ ഞാൻ അവിടെ പോയാണ്ട് തിന്നിക്കണ്, അപ്പൊ അത് കണ്ടിക്കണ്.
ഈ കുത്തല് ഈ മുട്ടൻ്റെ, ആ അത് ശരി, അതാണ് പേടി.
ചട്ടി കേടരും, ചട്ടി കേടരും.
ഈ മുട്ടൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറക്ക് കുറക്ക് കരിയും.
തീ തീ. ആ
ഇതെനക്കാണ്.
എനിക്കുള്ള ഞാൻ എടുത്ത്.
ആ ഒന്നും കൂടി ഉണ്ടാക്കാണ്ടല്ലേ. അതെ,
ഇനിയത് എന്താക്കണ?
നമുക്കൊന്ന് പായൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം ഗൈസ്.
പഴയല്ല, bread.
Sorry guys, bread bread ഈ ബ്രെഡ് നമുക്ക് മുറുത്ത ബ്രെഡ് നമുക്കൊന്ന് ആ വെച്ചു ഗൈസ്.
അതൊക്കെ വെക്കും നിങ്ങൾ. ആ ഇനി ഒന്നും കൂടി വെക്കേ, മേലക്ക് ഇങ്ങനെ ആക്കിയാണ്ട്
ഇതിലേക്ക് എങ്ങനെ ഒന്ന് രണ്ടെണ്ണം വെക്കാൻ കഴിയാ?
ആക്ക കയ്യും.
ആ ആകെ എത്രണ്ണം വേണ്ടേ? രണ്ട് നാല് ആറ് എട്ട്.
എട്ട്
ആ
കണക്ക് മാഷ ഒന്ന് കാണട്ടെ,
എന്തേ
വെറുതെ അയാളൊന്ന് കാണാലോ.
നമുക്കല്ലെങ്കിലും ഇപ്പം മനസ്സിലായോ? ഇതാണ് ആ കല്യാണം കഴിഞ്ഞ അഞ്ചല്ല ആൾക്കാർ കാട്ടണേ, മനസ്സിലായോ?
അപ്പോൾ എന്ത്
ആ
ഇപ്പം നിങ്ങൾ എത്തിയില്ലേ? അത് ഇന്നലെ കല്യാണം കഴിഞ്ഞോളൂ.
പക്ഷെ ഇങ്ങനെയൊക്കെ എടുക്കടേ ഇതൊക്കെ.
കുറച്ചേരം നോട്ടെ, ഒന്ന് മറിച്ച് ആ സൈഡ്ക്ക്.
അതാ അതിന് അവിടെ നിന്ന് എണ്ണല്ലാത്തല്ലേ.
അപ്പം നമ്മളെ ബ്രെഡ് ഇങ്ങനെ ചൂടാക്കി എടുക്കാം കേട്ടോ.
ആ ഏ ഏ നടുക്ക് പറയണില്ലേ?
അതൊക്കെ കട്ട് ചെയ്യും.
ഏ അത് കട്ട് ചെയ്യും, അത് പറ്റൂല.
ഇങ്ങനെ കട്ട് ചെയ്യാനാണെങ്കിൽ എഡിറ്റിങ്ങിന് ഒരു പണിയാവും കേട്ടോ.
ആ ആ
ഈ തള്ള കച്ചറിടിച്ച് നന്നു. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക.
സ്വിച്ച് ഉപയോഗിക്കുക, പബ്ലിക്കായിട്ട് ഇടാനുള്ളതാണ്.
ഈ നടു എന്തിനാ ഇങ്ങനെ?
ഇതിങ്ങനത്തെ ചട്ടിയായിട്ട് ഉള്ളിലേക്കാക്കി കൊടുക്കുക.
ആ ആ
അതെല്ലാവർക്കും മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ആ
അതൊക്കെ ഞങ്ങൾ മുട്ട പൊരിച്ച ചട്ടിയിൽ തന്നെ ഉണ്ടാക്കി.
അതിനാണ് ആക്കിയത്.
ഏതായാലും അത് ചൂടായില്ലേ,
അതാ ഈ ചട്ടിയിൽ എണ്ണ ആക്കാൻ പാടില്ല എന്നാണ് അതിൻ്റേതായിട്ടുള്ള നിഗമനം, അതിൻ്റെ കണക്ക്.
അതിൻ്റേതായ ഒരു നിഗമനം തന്നെ.
അല്ല, ചോറൊക്കെ ചിന്തി രാത്രി വേറെ ചോറുണ്ടാക്കാം.
സെല്ല സെല്ല കടിട്ടണോ? ഒറ്റ ഒറ്റ
ഒറ്റ ഒറ്റ ഒറ്റ ഗൈസ്, ഒറ്റ ഞങ്ങളെ ഓഫാക്കിയോ പഴം?
പഴം ഓഫാക്കി. പഴം വെന്തിട്ടുണ്ട്.
ടിഷ്യൂ ടിഷ്യൂ ടിഷ്യൂ. നമ്മൾ
അപ്പം നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒരു എഗ്ഗ്.
ഇവിടെ അതല്ല ആക്കുക, വൺ എഗ്ഗ് വെക്കുക ആൻഡ് ഒരു ഇത് വെക്കുക. ഇത്ര വെക്ക് ഉണ്ടാക്കണുള്ളൂ ഗൈസ്. എന്താ വെച്ചാൽ പച്ചക്കറികളൊന്നും
കുട്ടികൾ കഴിക്കൂല.
ഹൈക്കൂലല്ല.
കുട്ടികൾ കഴിക്കല്ല, ഓല് അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ എന്താട്ടും അതെടുത്ത് ഒഴിവാക്കും,
ആ അതെടുത്ത് ഒഴിവാക്കും. നേരെ മറിച്ച് എന്താണ് ക്യാരറ്റ് ഉപ്പേരി തക്ക അങ്ങനെയൊക്കെ വെച്ച് തക്കാളി ഇത് ഒരു
ഉണ്ടാക്കും. ആ പച്ച. അപ്പം നമ്മൾ ഇങ്ങനെ ആക്കട്ടോ.
ഞാനൊരു പാത്രം
അപ്പം മക്കൾ വരാനായിട്ടോ. അപ്പം ടൊമാറ്റോ സോസ് കുറച്ചിങ്ങനെ ആക്കുക. ഒരു മുട്ട,
വീണ്ടും ബ്രെഡ്
ഒരു ഇതാണ് തട്ടിക്കൂട്ട് San Bread sandwich.
bread sandwich. ഇനി ഇങ്ങനെ വീഡിയോ എടുക്കണ്ട.
ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അത് വെക്കാം, പിന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഒന്നും കൂടി ഹൈ ലെവല് സാൻഡ്വിച്ച് ആവുന്നത് ഞങ്ങളത്
സാൻഡ്വിച്ചോ ഹൈ ലെവലല്ല.
Premium level.
നമ്മളെന്താ വെച്ചാൽ നമ്മളെ മക്കൾക്ക് അങ്ങനെ പറ്റുള്ളൂ.
അപ്പോൾ നമ്മളങ്ങനെ ആട്ടി. ഞങ്ങളും പിന്നെ എങ്ങനെ ആക്കാൻ വിചാരിച്ച്.
പച്ചക്കറികളൊക്കെ എന്താ വെച്ചാൽ കണ്ണും മൂക്കൊക്കെ വരച്ചു കൊടുത്താൽ മതി. അതിന്
നിങ്ങളിപ്പോൾ ഇങ്ങനെ വെക്കുന്നുണ്ടോ?
എന്നാ വേണ്ട കണ്ണും
ഇത് എനിക്കല്ലേ വലിയ മുട്ടയാണല്ലോ അത്.
ഇത് കണ്ടോളി എല്ലാവരും. ഇവിടെയാണ് ഷെറിൻ്റെ മുട്ട.
അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ വെച്ച് സെറ്റാക്കി അടപ്പ് കൊണ്ട് മൂടി വെച്ചാൽ ചായ.
ചായ ഇത് ഇത് പൊട്ടീനല്ലേ ഇവിടെ ഇങ്ങനെ പൊട്ടി. അതാ ഇങ്ങനെയാണ് ഗൈസ്
ഇനി ചായ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കും.
ഉണ്ടാക്കാം. ആ അപ്പം ഗൈസ് ഇത്രേ ഉള്ളൂ. വെരി സിമ്പിൾ ആൻഡ്
ഇത് തുറന്നാണേ.
ആ പൊട്ടിച്ചെന്താ പറയണേ.
അപ്പം വെരി സിമ്പിൾ സാൻഡ്വിച്ച്.
ആ അത് വെരി സിമ്പിളാട്ടോ ഉണ്ടാക്കാൻ. ഒരു egg sandwich guys, egg and bread sandwich.
അപ്പോൾ ഓക്കെ ട്ടാ.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മളെന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Okay, bye.
Thank you.